അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പ്രോനൗണുകളെ കുറിച്ചാണ്. പ്രോനൗണുകളിൽ ഹുവ, അതായത് ഹുഹ്മ ഹും ഹി ഹുമ ഹുന്ന, അൻത അൻതുമ അൻതും അൻതി അൻതുമ അൻതുന്ന, അന നഹ്നു, അതിൻ്റെ ചേർക്കപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ച്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇസ്മിനെ കുറിച്ചല്ല, ഇസ്മിനെ പുറമേയുള്ള ഹർഫിനെ കുറിച്ചാണ്. അപ്പൊ ഹർഫ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ പഠിച്ചിരുന്നത് അത് ഒറ്റക്ക് വരുമ്പോൾ അത് ഒരു അർത്ഥമില്ലാത്തൊരു വാക്കായിട്ടാണ് കാണപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ ഹർഫിൽ രണ്ട് തരം ഹർഫുകളുണ്ട്. രണ്ട് തരം ഹർഫുകളിൽ ഒന്നാമത്തേത് ജറാക്കുന്ന ഹർഫുകളാണ്, മറ്റൊന്ന് നസബാക്കുന്ന ഹർഫുകളാണ്. ഈ ഹർഫുകളെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ഫ്രാഗ്മെന്റിനെ കുറിച്ചാണ്. ഫ്രാഗ്മെന്റ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. അതായത് ഒരു വാക്കും അല്ല, ഒരു പൂർണ്ണമായ വാക്യവുമല്ല, അതായത് പൂർണ്ണമായ സെന്റൻസും അല്ല. ഫ്രാഗ്മെന്റ് എന്ന് പറയുന്നത് രണ്ട് വാക്കുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ വാക്കുകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു കൂട്ടത്തെയാണ് ഫ്രാഗ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഫ്രാഗ്മെന്റിൽ ആദ്യത്തേത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹർഫ് ജറിന്റെ, അതായത് ജറാക്കുന്ന ഹർഫുകളെ കുറിച്ചാണ്. അതിൽ പതിനേഴോളം ഹർഫുകളുണ്ട്. നമ്മൾ ഖുർആനിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഹർഫുകളിൽ പതിനൊന്നെണ്ണേ നമ്മളിപ്പോൾ പഠിക്കുന്നുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാഹ് നമ്മൾ വഴിയെ പഠിക്കും. അപ്പൊ ഈ പതിനൊന്നെണ്ണത്തിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തന്നിരിക്കുന്ന ഈ ഹർഫുകളാണ് നമ്മൾ പഠി ഇന്ന് പഠിക്കാൻ പോകുന്നത്. പതിനൊന്ന് ഹർഫുകളിൽ ബ, ത, കാഫ്, ലാം, വാവ്, മിൻ, ഫി, അൻ, അല, ഹത്ത, ഇല. നമ്മൾ ഈ മുസ്ലിം ചാർട്ട് പഠിച്ച പോലെയും പിന്നെ പ്രോനൗണുകൾ പഠിച്ച പോലെയും ഇതിനെ നമ്മൾ മനപ്പാടാക്കണം. ഈ ഓർഡറിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് തലയിൽ നിൽക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ ബാത്ത, കാഫ്, ലാം, വാവ്, മിൻ, ഫി, അൻ, അല, ഹത്ത, ഇല എന്നീ ഹർഫുകൾ ഒരു ഇസ്മിന് മുമ്പ് വരികയാണെങ്കിൽ ആ ഇസ്മിനെ ഈ ഹർഫുകൾക്ക് ജറാക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതായത് ഈ വാക്കുകൾ ഒരു ഇസ്മിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ ആ ഇസ്മുകളെ ജറാക്കുന്നതാണ് ഇവർ. നമുക്ക് ഉദാഹരണം നോക്കാം. വല്ലാഹി, വല്ലാഹി എന്ന് പറയുമ്പോൾ ആദ്യത്തെ ലൈനിൽ വാവ് ഒരു ഹർഫ് ഓഫ് ജറാണ്, അതായത് ജറിന്റെ ഹർഫാണ്. അപ്പൊ ജറിന്റെ ഹർഫ് അള്ളാഹു എന്നുള്ള വാക്കിന് മുമ്പ് വന്നതിനാൽ വാ കാരണം അത് അള്ളാഹിയായി മാറി. അതുപോലെ തന്നെ അടുത്ത ഉദാഹരണം നോക്കാം, ബില്ലാഹി. ഇവിടെ ബില്ലാഹി എന്നുള്ളത് ബി വന്നതുകൊണ്ട് അള്ളാഹു എന്നുള്ള വാക്ക് അള്ളാഹി എന്നായി. അതിനുശേഷം വരുന്ന വാക്ക് നോക്കിക്കോ, മിന ശൈത്താനി. അപ്പൊ മിന മിന എന്ന് പറയുന്നത് ജറിന്റെ ഹർഫാണ്. അപ്പൊ ആ മിന വന്നതുകൊണ്ട് ഷൈത്താനിയെ കൂട്ടി വായിക്കുമ്പോൾ മിന ഷൈത്താനി എന്നായി, മിനാന്നായി, മിന ഷൈത്താനി. ഈ ആനി എന്നുള്ളത് നമ്മൾ നമ്മൾ പഠിച്ച മുസ്ലിം ചാർട്ടിലെ മുസ്ലിമാനി എന്നുള്ള ആനിയല്ല, ഷൈത്താനി എന്നുള്ളത് ഒരു വാക്കാണ്, ആ വാക്കിന്റെ ഒരു ഭാഗമാണ് ഈ ആനി എന്നുള്ളത്. അപ്പൊ മിന ഷൈത്താനി, ആ ഷൈത്താനി എന്നാവുന്ന, അതായത് ജറിൽ അവസാനിക്കുന്നത് മിൻ എന്നുള്ള ഹർഫ് വന്നതുകൊണ്ടാണ്. ഓക്കെ, അതിനുശേഷം നോക്കാം, നമ്മൾ ഫസ്റ്റ് പറയുന്ന ബിസ്മി.
ബിസ്മി എന്ന് പറയുന്നത് ബി പ്ലസ് ഇസ്മിയാണ്, രണ്ട് വാക്കാണ്. അപ്പൊ ഇസ്മി എന്നുള്ളതിന്റെ മുമ്പ് ഹർഫായ ബാ വന്നതുകൊണ്ട് ഇസ്മു എന്നുള്ളതിനെ ഇസ്മി എന്നാക്കി. ശരിക്കും ഇസ്മു എന്നാണ് നോർമലായ ഒരു വാക്ക് വരിക. അപ്പൊ ഇങ്ങനെയാണ് ശരിക്കും നമ്മളിപ്പോ ബിസ്മി എന്ന് വായിക്കാറ്. ബിസ്മി എന്നുള്ളത് ബി കാരണം ഇസ്മി ആയതാണ് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ അൽഹംദുലില്ലാഹി, ലില്ലാഹി എന്നുള്ളത് ലി എന്ന് പറയുന്നത് നമ്മളിവിടെ പഠിച്ചതിൽ ഒരു ഹർഫ് ജറാണ്. അപ്പൊ ആ ജറായ ഹർഫായതുകൊണ്ട് അള്ളാഹു എന്ന വാക്കിനെ ലാമ് കാരണം അള്ളാഹി എന്നാക്കി. അപ്പൊ ലില്ലാഹി എന്നായി. ഇത് രണ്ട് വാക്കാണ്, ഇതൊറ്റ വാക്കല്ല. അതിനുശേഷം വരുന്നത് ഉദാഹരണം ബി അസ്ഹാബി. ബി കാരണം ഈ അസ്ഹാബു എന്നുള്ള വാക്ക് അസ്ഹാബി എന്നായി. ഈ അക്ഷരങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്? ജറാക്കുകയാണ്. ഒരു ഒരു ഇസ്മായ വാക്കിനെ ജറാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ കാണാത്ത ഒരു ഹർഫിനെ നമുക്ക് നോക്കാം. ക, ക, ബ, ത, കാഫ്, ലാം, വാവാണ്. ഈ ക എന്ന് പറയുന്ന ഒരു ഹർഫാണ്. ക അസ്ഫിൻ, ക വന്നത് കാരണം അസ്ഫുൻ എന്നുള്ള വാക്ക് അസ്ഫിനായി മാറി. അപ്പൊ ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ ആ ഉദാഹരണങ്ങളൊക്കെ എന്താണ് ചെയ്യുന്നത്? എല്ലാത്തിനെയും ജറാക്കി മാറ്റാണ് ചെയ്യുന്നത്. അതുപോലെ പ്ലൂറൽ എടുക്കുകയാണെങ്കിൽ ബിൽ മുഅ്മിനീന, മുസ്ലിമീന എന്നുള്ളത് നസബും ആവാം ജറും ആവാം. മുസ്ലിമൂന, മുസ്ലിമീന, മുസ്ലിമീന എന്നാണ്. അപ്പൊ ഇത് ജറാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ടത് അതിന് മുമ്പ് എന്താണ് വന്നിരിക്കുന്നത് എന്നാണ്. അപ്പൊ അതിന് മുമ്പ് വന്നിരിക്കുന്നത് ബാ, ബി ആണ്. ബി എന്ന് പറയുന്നത് ജറിന്റെ ഹർഫാണ്. അപ്പൊ ഈ അൽ മുഅ്മിനീന എന്നുള്ളത് ജറാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. അതേപോലെ ഈ ഹർഫ് ജർ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ബാത്ത കഫ് ലം വാവ് മിൻ ഫി അൻ അല ഹത്ത ഇല. അപ്പൊ അതിനുശേഷം നമുക്ക് പഠിക്കാനുള്ള ഹർഫ് രണ്ടാമത്തെ ടൈപ്പ് ഹർഫ് ഹർഫുകൾ എന്ന് പറയുന്നത് നസബാക്കുന്ന ഹർഫുകളാണ്. ഹർഫുൻ നസബ്. ഹർഫുൻ നസബിൽ നമ്മളിന്ന് പഠിക്കുന്നത് ഏഴെണ്ണാണ്. ഇന്ന, അന്ന, ക അന്ന, ബി അന്ന, ലൈത്ത, ലാക്കിന്ന, ല അല്ല. അപ്പൊ ഇന്ന, അന്ന, ക അന്ന, ബി അന്ന, ലൈത്ത, ലാക്കിന്ന, ല അല്ല എന്നീ ഹർഫുകൾ ഒരു ഇസ്മിന് മുമ്പ് വന്നാൽ ആ ഇസ്മിനെ ഈ ഹർഫുകൾ നസബാക്കി മാറ്റും എന്നുള്ളതാണ്. ഇന്നൽ ഇൻസാന, അൽ ഇൻസാനു എന്നുള്ള വാക്കിനെ ഇന്ന വന്നത് കാരണം അൽ ഇൻസാന എന്നാക്കി മാറ്റി. അതേപോലെ ഇന്നൽ മുത്തഖീന, അപ്പൊ മുസ്ലിമീന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിമൂന, മുസ്ലിമീന, മുസ്ലിമീനയിൽ നസബും ജറും ഉണ്ട്. അപ്പൊ ഇത് മുത്തഖീന എന്ന് പറയുന്നത് മുസ്ലിമീന എന്നുള്ള അതേ ഫോമാണ്. അപ്പൊ ആ മുസ്ലിമീന എന്നുള്ള ആ ഫോമിൽ നസബാണോ ജറാണോ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്ന കണ്ടു. അപ്പൊ ഇന്ന കണ്ടപ്പോ നമ്മൾ എന്താ നമുക്ക് മനസ്സിലായി അൽ മുത്തഖീന എന്നുള്ളത് നസബാണ് എന്നുള്ളത്. അതിനുശേഷം ബി യൂസുഫ എന്നുള്ളത് ബി കാരണം ജറായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ബി കാരണം യൂസുഫി എന്നല്ലേ ആവണ്ടേ. എന്നാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതായിട്ട് ഓർക്കുന്നുണ്ടാവും. അതായത് യൂസുഫ് എന്നുള്ളത് അറബി അല്ലാത്ത ഒരു പേരാണ്. അറബി അല്ലാത്ത പേര് പാർട്ട്ലി ഫ്ലെക്സിബിൾ ആയിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് യൂസുഫു, യൂസുഫ, യൂസുഫ എന്നാണ് ആവുക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. യൂസുഫ നസബിലും യൂസുഫ തന്നെയായിരിക്കും ജറിലും എന്നുള്ളതാണ്. അപ്പൊ ബി കാരണം ഇവിടെ എന്താ സംഭവിക്കുന്നത്? യൂസുഫ തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതേപോലെ അതിന് ശേഷം വരുന്ന ലാക്കിന്ന യൂസുഫ. അപ്പൊ ലാക്കിന്ന എന്നുള്ളത് നമ്മൾ ഇതിൽ പഠിച്ചു, നസബിന്റെ ഹർഫാണെന്നുള്ളത്. അപ്പൊ നസബായാലും ജറായാലും യൂസുഫ യൂസുഫ തന്നെയായിരിക്കും എന്നുള്ളത് ഈ ലാക്കിന്ന യൂസുഫ എന്നുള്ളത് കണ്ടാൽ ബി യൂസുഫ എന്നുള്ളത് നമുക്ക് കാണുമ്പോഴും ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ജറാണോ നസബാണോ എന്നുള്ളത് അതിന് മുമ്പിലുള്ള ഹർഫ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു വിഷയം, ഇത് ജറിന്റെ ഹർഫും അതിനുശേഷം ഒരു ഇസ്മും വന്നു കഴിഞ്ഞാൽ ആ ഹർഫുകളെ നമ്മൾ ജാർ എന്നും ഹർഫിന് ശേഷം ഇതിപ്പോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വൽ അസ്രി എന്നുള്ളത് വാ എന്നുള്ളത് ജാർ എന്നും അൽ അസ്രി എന്നുള്ളത് മജ്റൂർ എന്നാണ് പറയപ്പെടുക. അതേപോലെ അൻ എന്നുള്ളത് ജാറും അസ്സാത്തി എന്നുള്ളത് മജ്റൂറുമാണ്. ഈ ജാർ മജ്റൂർ എന്ന് പറയുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഫ്രാഗ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഫ്രാഗ്മെന്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേത് നമ്മൾ പഠിച്ച ജാർ മജ്റൂർ, അതാണ് ഒരു ഫ്രാഗ്മെന്റ്. ഇപ്പൊ ഈ വൽ അസ്രി എന്നുള്ള ഒരു ഫ്രാഗ്മെന്റ് ആണ്, അനിസാത്തി എന്നുള്ള ഒരു ഫ്രാഗ്മെന്റ് ആണ്, ഫി അതിന എന്നുള്ള ഒരു ഫ്രാഗ്മെന്റ് ആണ്, ലന എന്നുള്ള ഒരു ഫ്രാഗ്മെന്റ് ആണ്. ഇതൊക്കെ ഒരു ഫ്രാഗ്മെന്റ് ആണ് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഹർഫുൻ നസബിന്റെ കേസിൽ വരുമ്പോൾ, ഇപ്പൊ ഹർഫുൻ നസബ് വരുമ്പോൾ ഇപ്പൊ ഇന്നയാണ് ഹർഫായിട്ട് വരുന്നുണ്ടെങ്കിൽ ഹർഫ് നസബ് ഇന്ന എന്നാണ്. അതിന് ശേഷം വരുന്ന ഇസ്മ ഇസ്മു ഇന്ന എന്നാണ് പറയുക. അതായത് ഇപ്പൊ ഇൻ ക അന്നയാണ് വരുന്നുണ്ടെങ്കിൽ ഈ ക അന്ന ക എന്നുള്ളത് ക ഒരു ഇസ്മാണ്. അപ്പൊ ക അന്ന കാരണം ഈ ക എന്തായി? ഇസ്മു ക അന്നയായി. അതേപോലെ അന്ന എന്നുള്ളത് കാരണം അജറൻ നസബാവുന്നുണ്ട്. അപ്പൊ അജറൻ എന്നുള്ളത് ഇസ്മു അന്നയായി മാറി. അങ്ങനെയാണ് നസബിന്റെ ഹർഫുകൾ വരുമ്പോൾ നമ്മൾ പറയപ്പെടുക. അതുപോലെ തന്നെ ഈ ഹർഫ് നസബിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹർഫ് നസബിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഈ നസബിന്റെ നസബാക്കപ്പെടുന്ന ഇസ്മ വരണമെന്ന് നിർബന്ധമില്ല. അത് കുറെ കഴിഞ്ഞിട്ടും ആവാം. ഈ ഉദാഹരണത്തിൽ നമുക്കത് മനസ്സിലാവും. ഈ ഈ ഇത് കണ്ട അന്ന ലഹും അജ്റൻ. അപ്പൊ ലഹും എന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ച ജാർ മജ്റൂറാണ്. ല എന്ന് പറയുന്നത് ഹർഫ് ജറാണ്, ഹും എന്ന് പറയുന്നത് ഒരു ഇസ്മാണ്, അത് ലമീറാണ്, അതായത് പ്രോനോണാണ്. അപ്പൊ ലഹും എന്നുള്ളത് ഒരു ഫ്രാഗ്മെന്റ് ആണ്. അപ്പൊ അതിന്റെ ഇടയിൽ, അതായത് ഇസ്മു അന്നയും ഹർഫ് നസബായ അന്നക്കും ഇടയിൽ വരുന്ന ഈ ഫ്രാഗ്മെന്റ് ലഹും എന്നുള്ളതിന് ശേഷമാണ് ഇസ്മു ഇന്ന വരുന്നത്. അപ്പൊ അങ്ങനെ ദൂരെയും ഹർഫ് നസബിന്റെ ഇസ്മു വരാം എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്.